ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരിമാരെ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാത്ത സ്ത്രീകൾ കുറവായിരിക്കും. ഇതിൻ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ക്രമം തെറ്റിയ ആർത്തവം. ശാരീരികവും മാനസികവുമായ കാരണങ്ങൾ കൊണ്ടോ ആഹാരശീലങ്ങളിൽ വരുന്ന ക്രമക്കേടുകൾ കൊണ്ടോ മറ്റു ഇത്തരം പ്രശ്നങ്ങൾ വന്നേക്കാം. ക്രമമില്ലാത്ത ആർത്തവം, ആർത്തവമില്ലായ്മയൊക്കെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആർത്തവം കൃത്യമായാലാണ് അണ്ഡോൽപാദനവും മറ്റും കൃത്യമാവുക. അവർക്കാണ് ഗർഭധാരണം വേഗത്തിൽ സംഭവിക്കുക. പറഞ്ഞു വന്നത് മെൻസസ് ക്ലിയറാകാനും മെൻസസ് സംബന്ധമായ മുഴുവൻ പ്രശ്നങ്ങളും മാറിക്കിട്ടാനുമുള്ള വളരെ എഫക്റ്റീവായ ഖുർആൻ ചികിത്സ പറയാം. ഒരുപാട് സ്ത്രീകൾക്ക് ഇതുകൊണ്ട് ഫലം ലഭിക്കും ഇൻഷാ അല്ലാ. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഈ പറയുന്ന ആയത്ത് ഓതി സംസം വെള്ളത്തിൽ ഊതി ദിവസവും കുടിക്കുക. ആയത്ത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ആയത്ത് മുന്നൂറ്റി നാൽപ്പത്തി ഒരു തവണ സംസം വെള്ളത്തിൽ ഊതി ദിവസവും കുടിച്ചാൽ mensus സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഇനി പീരിയഡ്സ് mensus ഉള്ള സമയത്ത് മുടിയും നഖവും കട്ട് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? ആ കാലയളവിൽ മുടിയോ നഖമോ ശുദ്ധിയാകുന്നത് വരെ സൂക്ഷിച്ച് വെക്കേണ്ടതുണ്ടോ? നമുക്ക് നോക്കാം. പീരിയഡ്സ് mensus എന്നുള്ളത് വലിയ അശുദ്ധിയാണ്. വലിയ അശുദ്ധിയുള്ള സമയത്ത് മുടിയോ നഖമോ പോലോത്തത് നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്തും അവ നീക്കം ചെയ്യൽ കറാഹത്തുമാണ്. കാരണം മഹ്ശറയിൽ അവ ജനാബത്തുണ്ടായി വലിയ അശുദ്ധിയുള്ളതായി വരുമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്കാനിങ്ങിനോ മറ്റോ അത്യാവശ്യ കാരണങ്ങൾക്ക് വേണ്ടി കളയുന്നത് കൊണ്ട് വിരോധമില്ല. ഇനി വലിയ അശുദ്ധി ഉള്ള സമയത്ത് കൊഴഞ്ഞു പോകുന്ന മുടിയോ നഖമോ രോമമോ സൂക്ഷിച്ചു വെക്കുകയോ കഴുകുകയോ ചെയ്യേണ്ടതില്ല. അവ കഴുകാതെ കുളിച്ചാലും വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ ഉത്തരം പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.